എം എൽ എസിൽ ഇന്ന് നടന്ന ഇന്റർ മിയാമി മോൺട്രിയൽ പോരാട്ടത്തിൽ ഇന്റർ മിയാമി ഗോളിൽ ആറാടുന്ന വിജയം സ്വന്തമാക്കി. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ഇന്റർ മിയാമി മോൺട്രിയലിനെ പരാജയപ്പെടുത്തിയത്. പി എസ് ജിയോടേറ്റ പരാജയത്തിനു ശേഷം എം എൽ എസിലെ ലീഗ് മത്സരത്തിന് തിരികെ എത്തിയ മെസ്സിയും സംഘവും ഗോൾ ആറാട്ടിൽ തന്നെ മോൺട്രിയലിനെ തകർത്തു. മെസ്സി മാജിക്. ഗോളും അസിസ്റ്റുമായി ലിയോ മെസ്സി മിന്നിത്തിളങ്ങിയ പോരാട്ടം. ഒരു ഗോളിന് വഴിയൊരുക്കുകയും ഇരട്ട ഗോളുമായി ലയണൽ മെസ്സി പട്ടിക പൂർത്തീകരിക്കുകയും ചെയ്ത പോരാട്ടത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ഇന്റർ മിയാമിയുടെ വിജയം. ലയണൽ മെസ്സിയുടെ മിസ്പാസിലൂടെ രണ്ടാം മിനിറ്റിൽ തന്നെ മോൺട്രിയൽ മുന്നിലെത്തുന്നു. എന്നാൽ പിന്നീട് കണ്ടത് ലയണൽ മെസ്സി മാജിക് ആയിരുന്നു. മത്സരത്തിന്റെ മുപ്പത്തിമൂന്നാം മിനിറ്റിൽ അലാൻഡെ നേടിയ ഗോളിന് ലിയോ മെസ്സി വഴിയൊരുക്കി മത്സരം സമനിലയിലെത്തിച്ചു. നാൽപ്പതാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ തകർപ്പൻ ഡ്രിബ്ലിങ്ങിനൊടുക്കം ഒരു തകർപ്പൻ ഇടങ്കാലൻ ഷോട്ട് ഗോൾ വലയിൽ പതിച്ചതോടുകൂടി മിയാമി മുന്നിലെത്തി. മത്സരത്തിന്റെ അറുപതാം മിനിറ്റിൽ സുവാരസിന്റെ പാസിലൂടെ സെഗോവിയ നേടിയ ഗോളിലൂടെ മിയാമി മൂന്നേ ഒന്ന് എന്ന നിലയിൽ മുന്നിലെത്തി. മത്സരത്തിന്റെ അറുപത്തിരണ്ടാം മിനിറ്റിലാണ് ലയണൽ മെസ്സിയുടെ പ്യൂർ മാജിക് ഗോൾ കണ്ടത്. ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് യാർഡ് അകലെ നിന്നും ലയണൽ മെസ്സി മോൺട്രിയലിന്റെ ആറ് താരങ്ങളെ ഡ്രിബിൾ ചെയ്തുകൊണ്ട് ബോക്സിലേക്ക് കയറി ഗോളടിക്കുകയായിരുന്നു. ലയണൽ മെസ്സിയുടെ പ്രൈം കാലം വീണ്ടും മനസ്സിൽ കണ്ട നിമിഷം. മുപ്പത്തിയെട്ടാം വയസ്സിലും മെസ്സി തന്റെ മാജിക് തുടരുന്നു. ഒരു ക്ലാസിക്കൽ പെർഫോമൻസ് ആണ് മോൺട്രിയലിനെതിരെ ലിയോ മെസ്സി കാഴ്ചവെച്ചത്. നിലവിൽ പതിനേഴ് മത്സരങ്ങൾ കളിച്ച ഇന്റർ മയാമി ഒമ്പത് വിജയവും അഞ്ച് സമനിലയും മൂന്ന് തോൽവിയും അടക്കം മുപ്പത്തിരണ്ട് പോയിന്റോടെ ടേബിളിൽ ആറാം സ്ഥാനത്താണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.